പലരും പരാതിയായി പറയുന്നൊരു കാര്യമാണ് അവരറിയാതെ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എല്ലാ മാസവും കൃത്യമായി നൂറും ഇരുന്നൂറും രൂപയൊക്കെ ഡെബിറ്റ് ആകുന്നു എന്ന്. ഞാൻ ആർക്കും ഈ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് എൻ്റെ അക്കൗണ്ടിൽ നിന്നും ഈ തുക പോയത് എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതേ സംശയവുമായി നിരവധി ആളുകൾ അവരുടെ ബാങ്ക് ശാഖകളിലും ബന്ധപ്പെടാറുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളുടെ പണം ചോരുന്ന വഴി ഏതാണെന്ന് കണ്ടെത്തിയാലോ? ആ വഴി നമുക്കങ്ങ് അടച്ചാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി പറയട്ടെ, നമ്മൾ കരുതുന്നത് പോലെ നമ്മൾ അറിയാതെയല്ല നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എല്ലാ മാസവും കൃത്യമായി ഈ തുകകൾ ഡെബിറ്റ് ആകുന്നത്. നമ്മൾ കൊടുത്ത അനുമതി പ്രകാരം തന്നെയാണ് ഈ തുകകൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു അനുമതി കൊടുത്തതായി നമ്മളിൽ പലരും ഓർക്കുന്നില്ല എന്നതാണ് പ്രശ്നം. നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഇതുപോലെ പണം ചോരാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കിയാലോ? ഇതിനായി ആദ്യം W W W dot U P I help dot N P C I dot O R G dot I N എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് കാണാൻ കഴിയും. എന്റർ your mobile number എന്ന കോളത്തിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. തുടർന്ന് താഴെ കാണുന്ന ക്യാപ്ച കോഡ് അടുത്ത കോളത്തിൽ എന്റർ ചെയ്യുക. അതിനുശേഷം ടേംസ് എഗ്രി ചെയ്ത് ടിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി എന്റർ ചെയ്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ഇനി വരുന്ന പേജിൽ I have U P I transaction related issue എന്നും show my auto pay mandates എന്നും രണ്ട് ഓപ്ഷനുകൾ കാണാം. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷനായ show my auto pay mandates എന്നത് സെലക്ട് ചെയ്യുക. ഇനി വരുന്ന പേജിൽ നമ്മൾ വിവിധ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ സിനിമ കാണുന്നതിനായി പ്ലാനുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും അതല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ എല്ലാ മാസവും കൃത്യമായി നിക്ഷേപം നടത്തുന്നതിനും ഒക്കെയായി നിശ്ചിത തുക എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കുന്നതിനായി മുൻകൂറായി കൊടുത്ത അനുമതികൾ കാണാൻ കഴിയും. ഇതിന് ഓട്ടോ പേ മാൻഡേറ്റ്സ് എന്നാണ് പറയുന്നത്. ഓട്ടോ പേ മാൻഡേറ്റ്സ് ആക്റ്റീവ് ആണെങ്കിലാണ് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും കൃത്യമായ ഇടവേളകളിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ പണം ഡെബിറ്റ് ആകുന്നത്. ഓർക്കുക, ഇത് ആരെങ്കിലും നിങ്ങളുടെ bankaccount ഹാക്ക് ചെയ്തത് കൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല. നമ്മൾ തന്നെ മുമ്പ് കൊടുത്ത അനുമതി പ്രകാരം തുക പിൻവലിക്കുന്നതാണ്. ഈ പേജിൽ ഒന്നിന് താഴെ മറ്റൊന്നായി നിങ്ങൾ ഇതുവരെ നൽകിയ ഓട്ടോ പേ മാൻഡേറ്റുകൾ കാണാൻ കഴിയും. ഓരോന്നും ശ്രദ്ധിച്ചു വായിച്ചതിന് ശേഷം അതിലേക്ക് ഇനി നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും തുക പോകേണ്ട എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ പോസ് അല്ലെങ്കിൽ റിവോക്ക് എന്നതിൽ ഏതെങ്കിലും ഒരു മാർഗം തിരഞ്ഞെടുക്കാം. തൽക്കാലത്തേക്ക് മാത്രം തുക കൈമാറ്റം തടയാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പോസ് എന്ന ഓപ്ഷനും എന്നേക്കുമായി ആ ഓട്ടോ പേ മാൻഡേറ്റ് അവസാനിപ്പിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ റിവോക്ക് എന്ന ഓപ്ഷനും തിരഞ്ഞെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, റിവോക്ക് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ആ മാൻഡേറ്റിലേക്ക് പിന്നെ തുക കൈമാറാനാകില്ല. അതുകൊണ്ട് മുടക്കം കൂടാതെ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട മാൻഡേറ്റുകൾ പോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല, നിങ്ങൾ Google Pay, PhonePe, Paytm, bhimapp തുടങ്ങി ഏത് U P I payment പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊക്കെ ഓട്ടോ പേ മാൻഡേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഞാനിവിടെ ഒരെണ്ണം റിവോക്ക് അമർത്തുകയാണ്. ആ മാൻഡേറ്റ് ഏത് U P I ആപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ഇവിടെ കാണാൻ കഴിയും. ഇത് ഫോൺ പേയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് താഴെ കാണുന്ന ടെക്സ്റ്റ് ബോക്സിൽ കൺഫേംഡ് എന്ന് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്താൽ വീഡിയോയിൽ കാണുന്നത് പോലെ ഓപ്പൺ ലിങ്ക് എന്നൊരു ഓപ്ഷൻ തെളിയും. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ ആ മാൻഡേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന യു പി I ആപ്ലിക്കേഷനിൽ ക്യാൻസൽ അല്ലെങ്കിൽ കൺഫേം എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ വരും. ഇതിൽ കൺഫേം എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് തുടരാൻ ആഗ്രഹമില്ലാത്ത ആ മാൻഡേറ്റ് എന്നേക്കുമായി ഡിലീറ്റ് ചെയ്യാൻ കഴിയും. തുടർന്ന് ആ മാൻഡേറ്റിലേക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം പോകില്ല. ഇനി മാൻഡേറ്റ് തൽക്കാലത്തേക്ക് പോസ് ചെയ്താൽ മതിയെങ്കിൽ റിവോക്ക് എന്നതിന് പകരം പോസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ കാണുന്ന കോളത്തിൽ അഞ്ച് വർഷം വരെയുള്ള ഒരു തീയതി സെലക്ട് ചെയ്ത് അത്രയും കാലത്തേക്ക് മാത്രമായി ഓട്ടോ പേ മാൻഡേറ്റ് പോസ് ചെയ്യാം. ആ ദിവസം വരെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ആ മാൻഡേറ്റിലേക്ക് പണം പോകില്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. ശേഷം കൺഫേം ബട്ടൺ അമർത്തിയിട്ട് തുടർന്ന് വരുന്ന ടെക്സ്റ്റ് ബോക്സിൽ കൺഫേംഡ് എന്ന് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ മുമ്പ് നമ്മൾ റിവോക്ക് ചെയ്തപ്പോൾ വന്നതുപോലെ ഓപ്പൺ ലിങ്ക് വരും. അതിൽ തൊട്ട് ലിങ്ക് ഓപ്പൺ ചെയ്ത് പോസ്റ്റ് ചെയ്യാം. കഷ്ടിച്ച് ഒരു മിനിറ്റ് മാത്രം എടുക്കുന്ന ഈ മുൻകരുതൽ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അനാവശ്യമായി പണം ചോരുന്നത് തടയാൻ കഴിയും.